നമുക്കിന്ന് evening snacks ആയിട്ട് ബ്രെഡ് സാൻഡ്വിച്ചും llaneer juice ഉം ഉണ്ടാക്കിയെടുക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആദ്യം തന്നെ ചിക്കനിൽ മുളക് പൊടി, ഉപ്പ്, നാരങ്ങാനീര്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നല്ല രീതിയിൽ ഒന്ന് കുഴച്ചെടുത്ത് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ആയതിന് ശേഷം നമുക്കിത് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണേ. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുത്ത് ഉള്ളി ഒന്ന് വാട്ടിയെടുക്കണം. ഉള്ളി നല്ല രീതിയിൽ മൊരിയണ്ട, ഒന്ന് വാടിയാൽ മതി. കൂടെ തന്നെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് വെജിറ്റബിളും കൂടി ചേർത്ത് കൊടുക്കാം. ക്രഷ് ചെയ്ത് വെച്ച ചിക്കനും കൂടി ഇട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി കൊടുക്കണം. ഈ ടൈമിൽ നമുക്ക് മസാലകൾ എന്തെങ്കിലും ഇനി ആവശ്യമാണെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഉപ്പ് മാത്രമേ ഇട്ട് കൊടുക്കണുള്ളൂ. മൊസറല്ല ചീസും കൂടി ഇട്ട് ഒന്ന് കൂടി നല്ല രീതിയിൽ മിക്സ് ആക്കി കൊടുക്കാം. ചീസൊക്കെ നല്ല രീതിയിൽ മെൽട്ടായി വന്നിക്കണ്. ഇനി നമുക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ടും ഒരു ക്രീമി ആയിട്ട് കിട്ടാനും വേണ്ടി മയോണൈസും കെച്ചപ്പും ചേർത്ത് നല്ല രീതിയിൽ മിക്സാക്കി എടുക്കണം. സാൻഡ്വിച്ചിക്കില്ലേ chicken mix റെഡി ആയിട്ടോ. അടിപൊളി ടേസ്റ്റിൽ തന്നെ നമുക്കിതൊക്കെ വീട്ടിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. മക്കളൊക്കെ സ്കൂളിൽ വിട്ടുവരുന്ന ടൈമിൽ ഇത് കൊടുത്താൽ അവർക്ക് സന്തോഷമാവുകയും ചെയ്യും, വയറും ഫുള്ളാവും. ഇനി ബ്രെഡ് ഒന്ന് കട്ട് ചെയ്ത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കെച്ചപ്പും മയോണൈസും കക്കരിക്കും കൂടിയും വെച്ച് ലെയറായിട്ട് ഒക്കെ വെച്ച് കൊടുത്തിട്ട് കൂടെ തന്നെ നമ്മളെ മിക്സ് മിക്സും വെച്ച് കൊടുത്തിട്ട് മുകളിലായിട്ട് കുറച്ച് കെച്ചപ്പ് ഒഴിച്ച് ചീസും കൂടി വെച്ച് കൊടുത്താൽ സാൻഡ്വിച്ച് റെഡിയായി. മുകളിൽ വെച്ച ചീസൊന്ന് മെൽറ്റാവാൻ നമുക്ക് പാന് നല്ല രീതിയിലൊന്ന് ചൂടാക്കിയിട്ട് തീ തീ ഓഫാക്കിയതിന് ശേഷം സാൻഡ്വിച്ച് ഒന്ന് വെച്ച് കൊടുത്ത് കുറച്ച് നേരം അടച്ച് വെച്ചാൽ മതി. നമ്മളെ സാൻഡ്വിച്ച് റെഡിയായി. പെട്ടെന്ന് തന്നെ നമുക്കൊരു llaneer juice തയ്യാറാക്കാം. അതിനായി പൾപ്പൊക്കെ റെഡിയാക്കാം. ഇളനീർ പൾപ്പും തണുത്ത പാലും പഞ്ചസാരയും മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. ആവശ്യത്തിന് കരിക്കും വെള്ളവും ചേർത്ത് ജ്യൂസ് നമുക്ക് പാകമാക്കിയെടുക്കണം. മുകളിലായിട്ട് കുതിർത്ത് വെച്ച കസ്കസും കൂടി ഇട്ട് കൊടുക്കുക. നമ്മളെ ജ്യൂസും സാൻഡ്വിച്ചും ഒക്കെ റെഡി ആയിട്ടോ. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്യണേ. തീർച്ചയായിട്ടും ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.